പി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ നിലമ്പോൾ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീ രോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എം ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ വി കെ റോഡ് നിലമ്പോൾ വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്താൻ പോത്തുകല്ലിൽ പരിശീലനം ലഭിച്ച ഡോഗ് എത്തി മലപ്പുറത്തു നിന്നും ഏഞ്ചൽ എന്ന ഡോഗാണ് തിരച്ചിലിനായി എത്തിയത് മൂലമറ്റം മണ്ണിടിച്ചിലിൽ സ്ഥലത്ത് നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയ ഡോഗാണ് ഏഞ്ചൽ വെള്ളിയാഴ്ച ഉൾവനത്തിലടക്കം വ്യാപക പരിശോധനയാണ് നടക്കുന്നത് വെള്ളിയാഴ്ച പരമാവധി മൃതദേഹങ്ങൾ കണ്ടെത്തുകയാണ് രക്ഷാപ്രവർത്തകരുടെ ലക്ഷ്യം എൻഫോർ ന്യൂസ് നിലമ്പൂർ കിഴക്കൻ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമര ശസ്ത്രക്രിയ വെട്രിയോറ കോർണിയ പീഡിയാട്രിക് ഒഫ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഒഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം മണി വരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ നയൻ സിക്സ് സീറോ ഫൈവ് ഡബിൾ ടൂ ഫൈവ് സീറോ വൺ വൺ ഡബിൾ ടു